ആ ടൈമിൽ വാച്ചിലേ ഇല്ല.
ടെറസിന്റെ മുകളിൽ കുറച്ച് പഴച്ചെടികൾ നട്ടിട്ടുണ്ട്. ഇത് ജപ്പാൻ പേര, ക്രിംസൺ റെഡ് എന്നൊക്കെ പറയുന്ന പേരയാണിത്. കണ്ടോ, മൊട്ടുകളായിട്ടുണ്ട്. പിന്നെ ഞാൻ നട്ടിട്ടുള്ളത് ദൽഹരി ചാമ്പ. ഇത് സ്വീറ്റ് ലൂബി. എന്റെ കയ്യിലൊരു സ്വീറ്റ് ലൂബി ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ വേറെ ഒരെണ്ണം വാങ്ങി. ഇതൊരു ഓറഞ്ചാണ്, ചൈനീസ് കമല മാൻഡ്രിൻ എന്നൊക്കെ പറയുന്ന ഓറഞ്ച്. അത് ഞാൻ ചട്ടി നട്ടിട്ടുണ്ട്. ഇത് നാഗ്പൂർ ഓറഞ്ചാണ്, അതിന്റെ വലിയൊരു തൈയാണ്. ഒരു ബക്കറ്റിലാണ് ഞാനിപ്പോൾ നട്ടിട്ടുള്ളത്. ഇത് അർക്കാക്കിരൻ എന്ന് പറയുന്ന പേര, അത് നല്ല ടേസ്റ്റുള്ള പേരയ്ക്കാണ്. അതിന്റെ വലിയ തൈയാണ് നട്ടിട്ടുള്ളത്, നല്ല വലിയ തൈയാണ്. അതുമാതിരി പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ. പിന്നെ ഇത് അലഹബാദ് സഫേദ, അത് നല്ല ടേസ്റ്റുള്ളൊരു പേരയ്ക്കയാണ്, അപ്പം അതും നട്ടിട്ടുണ്ട്. ഇതൊരു അവക്കാഡോ, ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരുന്ന അവക്കാഡോ ആണ്. അതിന്റെ ഒരു തൈ വാങ്ങിയിട്ടുണ്ട്, നട്ടിട്ടില്ല, ഞാൻ കവറിൽ തന്നെയാണ് ഇരിക്കുന്നത്.